കാല ദേശ അതിരുകളില്ലാത്ത ജനകോടികൾക്ക് അനുഗ്രഹം നൽകി അഭയമരുളുന്ന ചോറ്റാനിക്കര അമ്മയുടെ ആ തിരുവുത്സവവും ഒപ്പം ആ ഐതിഹ്യവും വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. ഐതിഹ്യ പെരുമയുള്ള ഇവിടം ശ്രീ പരശുരാമന്റെ പിതാവായ ഭൃഗു മഹർഷിയുടെ പരമ്പരയിലുള്ള ഭോഗേന്ദ്ര ആചാര്യന്റെ യാഗാദി കർമ്മങ്ങൾ ധന്യമായ പ്രദേശമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ശേഷം ഇവിടം കാടുകൾ നിറഞ്ഞ് നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി മാറി. കാലങ്ങൾ കടന്നുപോയ ഈ വനവാസികൾ വാസമുറപ്പിക്കുകയും അവരിൽ പ്രമുഖനായ കണ്ണപ്പൻ എന്നൊരാൾ നേതാവാകുകയും ഉണ്ടായി. ഇഷ്ടദേവതയ്ക്ക് ബലി നൽകുന്ന ശീലം നിമിത്തം പശുക്കളെ മോഷ്ടിച്ചാണെങ്കിലും തന്റെ കർമ്മം നടത്തി വരികയാണ് കണ്ണപ്പൻ ചെയ്തിരുന്നത്. ഒരിക്കൽ ഒരു പശുക്കിടാവിനെ കിട്ടുകയും തന്റെ തൊഴുത്തിൽ അതിനെ പരിപാലിക്കുന്നതിന് വേണ്ടി കെട്ടുകയും ചെയ്തു. മാതാവില്ലാതിരുന്ന മകൾ ദേവിയുടെ സന്തത സഹചാരിയായി മാറിയ കിടാവ് ദേവിയുടെ ഇഷ്ട കൂട്ടുകാരിയായി ഈ പശുക്കിടാവ് മാറി. പശുവിനെ ബലിയർപ്പിക്കാൻ കിട്ടാതെ വന്നപ്പോൾ കണ്ണപ്പൻ ഈ പശുക്കിടാവിനെ നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മകളുടെ ആ കടുംപിടുത്തത്തിന് വിധേയമായി ആ പശുക്കിടാവിനെ ബലി അർപ്പിക്കാൻ സാധിക്കാതെ വരികയും അതിനുശേഷം മകളുടെ അകാല മരണം കണ്ണപ്പനെ ഏറെ ദുഃഖിതനാക്കുകയും ആ മകൾ പരിപാലിച്ചു പോന്നതായിട്ടുള്ള പശുക്കിടാവിനെ മകളെ പോലെ തന്നെ പരിപാലിക്കാൻ ഇടയാവുകയുണ്ടായി. ഒരിക്കൽ ഉറക്കത്തിൽ പശുവിന്റെ അടുത്ത് ഒരു ദിവ്യപുരുഷൻ നിൽക്കുന്നതായും ഋഷിമാർ ആരാധിക്കുന്നതായും സ്വപ്നദർശനമുണ്ടായി. ആ സമയം തൊഴുത്തിൽ എത്തി നോക്കിയപ്പോൾ പശുക്കുട്ടി നിന്നിരുന്ന ആ സ്ഥലം ഈ ശിലയുടെ രൂപത്തിലും ദിവ്യപുരുഷൻ നിന്ന ആ സ്ഥലത്ത് മറ്റൊരു ശിലായുമാണ് കണ്ടത്. ദുഃഖം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞ കണ്ണപ്പന്റെ അടുത്ത് ഒരു സന്യാസി പ്രത്യക്ഷപ്പെടുകയും കണ്ണപ്പൻ അതീവ ഭാഗ്യവാനാണെന്നും മഹാവിഷ്ണു ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യമുള്ള സ്ഥലമാണിതെന്നും ലക്ഷ്മീനാരായണ സങ്കേതമായി ആരാധന നടത്തണമെന്നും പറഞ്ഞ് അപ്രത്യക്ഷനാവുകയുണ്ടായി.
സന്യാസി സാക്ഷാൽ പരാശരമുനി ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതോടെ കണ്ണപ്പന് ഭക്തി വർദ്ധിക്കുകയും ലക്ഷ്മി നാരായണമൂർത്തിയെ ആരാധിച്ച് ധന്യത നേടുകയുണ്ടായി. കണ്ണപ്പന്റെ പുനർജന്മമാണ് ഭക്തോത്തമനായ വില്വമംഗലം സ്വാമിയാരെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമത്തിൽ കുന്നും കാടും നിറഞ്ഞ് പ്രദേശമായ ഇവിടെ വനവാസികൾ താമസിക്കാൻ തുടങ്ങി. സമൂഹത്തിലെ പുലയ, പറയ, വേട സമുദായക്കാരാണ് നിവസിച്ചിരുന്നത്. പുല്ലരിഞ്ഞും പശുവിനെയും മറ്റും വളർത്തി ജീവിതം നയിച്ച ഇവരിൽ ഒരു സ്ത്രീ പുല്ലുവെട്ടാൻ വന്ന് അരുവാണിന് മൂർച്ച കൂട്ടുവാനായി ഒരു കല്ല് തേക്കുകയുണ്ടായി. ഉടനെ അവിടെ രക്തം പൊടിയുകയും ആ കല്ലിൽ രക്തം ഒഴുകുകയും കണ്ട് ആ സ്ത്രീ ബോധമില്ലാതെ ഉറഞ്ഞു തുള്ളുവാനും തുടങ്ങി. ഈ സംഭവം കണ്ട് ഏറെ ആളുകൾ കൂട്ടമായി എത്തി. അപ്പോൾ അതുവഴി വന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഈ പ്രദേശം ജഗന്മാതാവായ പരാശക്തിയുടെ തേജസ്സുള്ളിടമാണെന്നും ദേവിയെ ആരാധിക്കാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നതെന്നും അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമെന്നും പറഞ്ഞു. എടാട്ട് നമ്പൂതിരിയെ ആയിരുന്നു അവിടെ എത്തിയ ആ ബ്രാഹ്മണശ്രേഷ്ഠൻ എന്ന് വിശ്വസിച്ചു വരുന്നു. അപ്രകാരം ലക്ഷ്മി നാരായണ സങ്കല്പത്തോടെയാണ് ആരാധന നടത്തുന്ന സങ്കേതമായി ഇവിടം മാറിയത്. സരസ്വതി, ലക്ഷ്മി, ദുർഗ ഭാവങ്ങളോടെയാണ് ഇവിടെ പിന്നീട് അറിയപ്പെട്ടത്. ഇപ്പോൾ കാണുന്ന പവിഴമല്ലിത്തറയാണ് ആദ്യമായി ശില കണ്ട ശ്രീമൂല സ്ഥാനം. വില്വമംഗലത്തിന് ദർശനം നൽകിയ ആ പുണ്യ ദിനം മകം തൊഴൽ കൊണ്ട് പ്രസിദ്ധവുമാണ്.